ഉസാമത്ത് ബിൻ സെയ്ദ്, വളരെ ചെറുപ്പക്കാരനായ ഉസാമത്ത് ബിൻ സെയ്ദ്, നബിയുടെ അങ്ങേയറ്റത്തെ സ്നേഹവും വാത്സല്യവും വാങ്ങിയിട്ടുള്ള ഉസാമത്ത് ബിൻ സെയ്ദ്, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഭാര്യ സഹധർമ്മിണി ആയിഷയെ കുറിച്ചുള്ള ഒരു അപരാധം ജനങ്ങൾ പറഞ്ഞു പരത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്യണം ഉസാമ എന്ന് പറഞ്ഞുകൊണ്ട് മുശാവറ നടത്താൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത് ഈ കുട്ടിയോടാണ്. ആ കുട്ടി പ്രവാചകനോട് പറയുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതേവരെ ആയിഷയെക്കുറിച്ച് അനാവശ്യമായ ഒരു വാർത്തയും ഞങ്ങൾ കേട്ടിട്ടില്ല. അവർ നന്മയുടെ പ്രതീകമാണ്. അതുകൊണ്ട് പ്രവാചകരെ നിങ്ങൾ സമാധാനിക്കുക, ഇതിനൊരു തുറസുണ്ടാകും എന്ന് പ്രവാചകൻ അവരെ സമാധാനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ ഉസാമത്ത് ബിൻ സെയ്ദിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ സൈന്യത്തിന്റെ നേതാവായി നിശ്ചയിച്ചു. ആ സൈന്യത്തിൽ പങ്കെടുക്കേണ്ട അബൂബക്കറും ഉമറും അതുപോലെ പ്രഗത്ഭന്മാരായ സഹാബാക്കളൊക്കെ ഉണ്ട്. അവരെ ഒന്നും നേതാക്കന്മാരാവാതെ തന്റെ പിതാവ് കൊല്ലപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസത്ത് കൊല്ലപ്പെട്ട മൂത്തയിലേക്ക് ഒരു സൈന്യത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള നേതൃത്വം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അങ്ങനെ ഉസാമ ആ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആ സൈന്യത്തെ കൊണ്ടുപോകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് ആ സൈന്യത്തെ കൊണ്ടുപോകുന്ന ചിത്രം ചില ആളുകളൊക്കെ വന്ന് അബൂബക്കറിനോട് പറഞ്ഞു, അത് പ്രവാചകൻ അന്ന് അങ്ങനെ നിശ്ചയിച്ചതാവും, ഈ ചെറിയ കുട്ടിയെ എങ്ങനെയാണ് ഒരു സൈനിക നേതാവായി നിശ്ചയിക്കുക? അബൂബക്കർ അതുകൊണ്ട് പ്രായമുള്ള, യുദ്ധപരിചയമുള്ള, യുദ്ധപാഠവുമുള്ള ആളുകളെ നിങ്ങൾ ഈ നേതൃത്വം ഏൽപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ, നിങ്ങൾ ഇന്നലെ റസൂൽ മരിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം അതിനെതിരെ പ്രവർത്തിക്കണമെന്നാണോ നിങ്ങൾ എന്നോട് ഉപദേശിക്കുന്നത്? നിങ്ങൾ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അളീം. ആ പ്രവാചകന്റെ കൽപ്പനയ്ക്കെതിരെ പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ആഘാതം, ഏറ്റവും വലിയ പ്രത്യാഘാതം അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിരിച്ചയക്കുകയാണ് അബൂബക്കർ ചെയ്തത്. അങ്ങനെ ഉസാമയെ സൈനിക നേതാവായി നിശ്ചയിക്കുന്നു.